എനിക്ക് ശ്വാസം എടുക്കാൻ വയ്യ.
നല്ല വേരിയേഷൻ ഉണ്ട്. This is a very serious thing. കണ്ടാൽ ഉടനെ പേടിയാവുന്ന ഒരു സീനാണ്.
മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഒരെണ്ണം വലുതായിരുന്നു. ഇപ്പോഴും ഉണ്ട് ആ വേദന, ശരിക്കും മാറിയിട്ടില്ല. നിങ്ങൾ കറക്റ്റ് സമയത്തിന് വന്നു, അല്ലെങ്കിൽ
അബിയേ, എന്തായി പരിപാടി?
ഉം.
കിഴങ്ങ് മെഴുക്കുരുട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മുട്ടത്തോരൻ ഉണ്ടാക്കുകയാണ്.
ആ.
പിന്നെ വേറെന്താ, പരിപ്പേറിയുണ്ട്. അല്ല, പരിപ്പേറി ഇന്നത്തെ ഇന്നലത്തെ പരിപ്പേറി ശ്വേത സാമ്പാറാക്കിയതുണ്ട്. പിന്നെ പരിപ്പേറി ശ്വേത കൺവേർട്ട് ചെയ്ത് സാമ്പാറാക്കി. പിന്നെ നമ്മളിപ്പോ മോരുകറി ഉണ്ടാക്കും. ഏ അങ്ങനെ അമ്മയ്ക്ക് വയ്യാതോടുകൂടി മക്കൾ രണ്ടുപേരും അടുക്കള കയറി പാചകമാണല്ലേ?
അതെ.
ആ, നമ്മളല്ലേ ചെയ്യണ്ടേ, വേറെ ആര് ചെയ്യും?
അതെ, നമുക്ക് പാചകം അറിയാണ്ട് കുഴപ്പമില്ല.
ഏ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ പിന്നെ ഭയങ്കര പാചക എക്സ്പേർട്സ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. നോക്കണ്ടോ, ഉണ്ടോ? ഇതൊരു വ്യത്യസ്ത തരം മുട്ടത്തോരനാണ് ഉണ്ടാക്കുന്നത്. അതായത് എഗ് ബുർജിയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടോ? അല്ലേ? ഏ
അടിപൊളി അടിപൊളി.
അതിവിടെ എന്തൊക്കെയാ ഉണ്ടാക്കിയേക്കുന്നറിയാം. അഭി ഞാനും കൂടെ ഇവിടെ ഞങ്ങള് പാചക മത്സരമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്,
ഏ.
ഇതൊക്കെ ആ ഒന്നുമില്ല. ഓക്കെ, സമയം രാത്രി ഏഴ് മണിയായി. നമ്മൾ അമ്മേനെ പിക്ക് ചെയ്തുകൊണ്ട് വരാൻ വേണ്ടി ആശുപത്രിയിലേക്ക് പോവാണ്. ഡിസ്ചാർജ് ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. പക്ഷെ ബില്ലൊക്കെ ക്ലിയർ ചെയ്തിട്ട് ബില്ലൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ എല്ലാ സെറ്റപ്പ് ആകുമ്പോഴത്തേക്കിനും രാത്രി പാതിരാത്രി ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ ഋഷി, ഉമ്മ കൊടുക്കണോ? താ എനിക്കിതാ, എനിക്കല്ലേ ഉമ്മ? അയ്യടാ, എനിക്ക് ഉമ്മ തന്നാ മതി, എനിക്ക് തന്നാ മതി, അതിൽ വേണ്ട, എനിക്ക് ഉമ്മ തന്നാ മതി. കണ്ടോ, നീ ക്യാമറയ്ക്ക് ഉമ്മ തരാൻ താല്പര്യം, എനിക്ക് ഉമ്മ തരാൻ താല്പര്യമില്ല. അപ്പോ നമ്മ ഇപ്പം ഹോസ്പിറ്റലിലായിട്ട് വൺ വീക്ക് ആയി അല്ലേ? കറക്റ്റ് ഒരാഴ്ച. അങ്ങനെ ഫൈനലി ഇതാ ഇരിക്കുന്നത് ആള്. എന്താ വേണ്ടേ? എന്താ വിശേഷം?
വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
ഏ സുഖല്ലേ?
ഇവിടെ ഇരുന്നിരുന്ന് മടുത്ത് ഞാൻ.
ഇരുന്നിരുന്ന് മടുത്തോ? അത് ശരി,
ഉച്ചയ്ക്ക് തൊട്ട് ഇവിടെ ഇരിപ്പാ.
ഓക്കെ. അപ്പോ അങ്ങനെ ഫൈനലി ഒരാഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷം അമ്മ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിശദമായിട്ട് അമ്മ പറയണോ ശ്വേത പറയണോ? അതിന് പറയും. ഏ അതാ എന്താ സംഭവിച്ചത്? ഹാർട്ട് അറ്റാക്ക് ആണ് സംഭവിച്ചത് അമ്മയ്ക്ക്. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, സ്റ്റെന്റ് ഇട്ടു. അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമുക്ക് എത്രയ്ക്ക് നമുക്ക് ബോധമുണ്ടെങ്കിലും വിവരം ഉണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ നമ്മൾ നമുക്ക് ഉണ്ടാകുന്ന സിംറ്റംസ് നമുക്ക് എല്ലാവർക്കും അറിയാം ഹാർട്ട് അറ്റാക്കിന്റെ സിംറ്റംസ് എന്താന്നുള്ളത്. അത് നമ്മൾ വെച്ചോണ്ടിരിക്കും, തള്ളിക്കളയും എന്നുള്ളതാണ്.
വെച്ചോണ്ടിരിക്കും.
ഫൈനലി ഇവിടെ വന്നപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, നിങ്ങൾ കറക്റ്റ് സമയത്ത് വന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിന് എന്നൊക്കെ ഡോക്ടർ തന്നെ പറഞ്ഞു. എന്തായാലും ഇതാണ് നമുക്ക് നമ്മളൊരു ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ സിംറ്റംസ്, ഇതിന്റെയൊക്കെ സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ വെച്ചോണ്ടിരിക്കരുത്. ഗ്യാസാണ് മറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെച്ചോണ്ടിരിക്കരുത്. ഇമ്മീഡിയറ്റ്ലി തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോവുക, ഒരു ഇ സി ജി എടുക്കുന്നതല്ലേ ഉള്ളൂ. ഇ സി ജി എടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. സോ അത് നിർബന്ധമായിട്ട് ചെയ്യുക. സോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, കാരണം ഇതിന്റെ ഒരു മെയിൻ സംഭവം ഇപ്പൊ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നൊക്കെ പറയുന്നതിന്റെ ഇതിന്റെയൊക്കെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത് ടൈമാണ്. അതായത് നമ്മുടെ ടൈം, ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ ആശുപത്രി കൊണ്ടുപോയി പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വേഴ്സ് ആവുന്ന സിറ്റുവേഷനിലേക്ക് പോകും. സോ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോ ഞാൻ ആക്ച്വലി റഷ്യ ജോർജിയ ബോർഡറിൽ നിൽക്കുമ്പോൾ രാവിലെ എട്ട് മണിയായപ്പോ, അവിടുത്തെ സമയം രാവിലെ എട്ട് മണി എട്ടര ആയപ്പോഴാണ്,
അല്ല, അവിടുത്തെ സമയം ഏഴേ മുക്കാല്.
ആ യെസ് ഏഴേ മുക്കാൽ ആ സമയത്താണ് ശ്വേത എന്നെ വിളിക്കുന്നത്.
ഞാൻ നോക്കിയിട്ടാണ് വിളിച്ചത്.
വിളിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ നാട്ടിലേക്ക് വരുന്നതിന്റെ ഒരു ചെറിയൊരു വീഡിയോ കണ്ടില്ല, ആ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങി അതിന്റെ അതിന്റെ ഭാഗമായിട്ട് എടുത്താണ് ബേസിക്കലി. അപ്പൊ എനിക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ ഒരു ഏഴ് മണി എട്ട് ഏഴേ മുക്കാലായപ്പോഴത്തേക്കിനും ശ്വേത എന്നെ ഫോൺ വിളിച്ചിട്ട്, നമുക്ക് ഈ അതിരാവിലെ വീട്ടിൽ നിന്നുള്ള കോളുകൾ കാണുമ്പോഴേ നമുക്ക് പേടിയാണ് നമുക്ക് എല്ലാവർക്കും അല്ലേ. അപ്പോ വിളിച്ചിട്ട് പറയാണ്, അന്ന് ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി പോവാണ്, അന്ന് പേടിക്കരുത്, അന്ന് ടെൻഷൻ അടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ശ്വേത ഒരു മകോരം ഇട്ടപ്പോഴത്തേക്കിനും എന്റെ പകുതി ജീവൻ പോയി. ഓക്കെ, എന്നിട്ട് ശ്വേത പറഞ്ഞ കാര്യം, അമ്മയ്ക്ക് വയ്യാണ്ടായി, ചെറിയ ബുദ്ധിമുട്ടായി, ഞങ്ങള് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്, ഇന്നാണ് സംഭവം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വേണ്ടി പോവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അപ്പോഴത്തേക്ക് ഞാൻ എണീറ്റു. അപ്പം അങ്ങനെ തന്നെ നേരെ നാട്ടിലേക്ക് വരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കി. അപ്പൊ ഞാൻ ഞാൻ ഉള്ള സ്ഥലത്ത് നിന്ന് നാല് അഞ്ച് നാല് മണിക്കൂർ ട്രാവൽ ചെയ്യണം തിബിലിസി എത്താനായിട്ട്. തിബിലിസി വന്നാലേ നമുക്ക് നെക്സ്റ്റ് എയർപോർട്ട് ഉള്ളൂ. എന്തോ ഭാഗ്യത്തിന് ഞാൻ റഷ്യയിൽ നിന്ന് ജോർജിയ കയറി. റഷ്യയിലായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടായെന്നെ, കാരണം വന്നിട്ട് പിന്നെ തിരിച്ചു പോകണമെങ്കിൽ അറിയാലോ, കഴിഞ്ഞ ദിവസം വന്ന് വിസ എടുത്തിട്ട് പോയതേ ഉള്ളൂ. അപ്പോ തിബിലിസി വന്ന്, അപ്പൊ അന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഇല്ല. കാരണം എനിക്ക് അന്ന് വൈകിട്ട് കയറിയാലും പിന്നെ ഞാൻ അടുത്ത ദിവസം ഉച്ചയ്ക്ക് വേണ്ടി ഇവിടെ എത്തുള്ളൂ. അപ്പൊ അങ്ങനെ നെക്സ്റ്റ് ഡേ ഉള്ള ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് അതാണ് ഷാർജയിൽ വന്നിട്ട് അവിടെ കുടുങ്ങി കിടന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടിയില്ല.
ഞാനോർത്ത് രാവിലെ നീ എത്തുമായിരിക്കും.
അമ്മ രാവിലെ I C കിടന്നിട്ട് എന്നെ ശ്വേത കയറിയപ്പോ ചോദിക്കുവാ, അവനെന്തിയേ? അമ്മ എന്നെ പ്രതീക്ഷിച്ചിരിക്കുവാ.
അവിടെ ഉള്ള നേഴ്സുമാരോട് എല്ലാവരോടും അമ്മ പറഞ്ഞു എന്റെ മോൻ വരുമെന്ന്.
അതെ,
അവരെല്ലാം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുമെന്ന് പറഞ്ഞു.
എന്നിട്ട് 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 അതിന് തലേദിവസം പറഞ്ഞു, അവൻ എന്തിനാ വരുന്നേ അല്ലേ, ഇതല്ലേ ഇതാണ് പ്രശ്നം അല്ലേ, അവൻ എന്തിനാ വരുന്നേ?
അവ മൊത്തം കോമഡിയാ, ഇതിനൊക്കെ കോമഡിയാ.
ഞാൻ ചോദിച്ചു, നിന്നോട് എന്തിനാ പറഞ്ഞത്, നീ വിഷമിക്കില്ലേ, നിന്നോട് പറയണ്ട വരും.
അതെ, എന്നിട്ട് ഞാൻ എന്തിനാ വരുന്നേ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് എങ്ങനെ പറഞ്ഞ ആള് അവിടെ ഉള്ള എല്ലാരോടും എന്റെ മോൻ വരും, എന്റെ മോൻ വരും, എന്നെ കാണാൻ എന്റെ മോൻ വരും.
ഞാൻ വരുന്നുണ്ട്, എനിക്ക് കാണാൻ വരുന്നുണ്ട്.
സത്യം പറഞ്ഞാ ഞാനങ്ങനെ പറഞ്ഞെങ്കിൽ എന്റെ മനസ്സിലുണ്ടായിരുന്നു വന്നോന്ന്.
അതങ്ങനാണല്ലോ, അതങ്ങനാണല്ലോ അമ്മമാരെന്ന് പറയുമ്പോ അങ്ങനാണല്ലോ അല്ലേ?
ആ.
അല്ലേ? അവരങ്ങനെ പലതും പറയും, പക്ഷേ അവര് പറയുന്നത് നമ്മൾ കേൾക്കാൻ പാടില്ല.
പക്ഷെ മനസ്സിലുണ്ടായിരുന്ന അമ്മയ്ക്ക് അമ്മ വരണോന്ന്.
അതെ,
വരണമെന്നായിരുന്നു. അത് നിന്റെ ആ പ്രയാസം കൊണ്ട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞു.
അതാണല്ലോ.
നീ അത്രയും ദൂരെയാ, വരാൻ റിസ്കാ, അതുകൊണ്ട്
ആ സാരമില്ല, ഇപ്പഴൊക്കെയല്ലേ വരേണ്ടത്, ഇല്ല പിന്നെ എന്തെന്ന് കാര്യം.
ആക്ച്വലി അന്ന് ജോർജിയ കയറിയതുകൊണ്ടാണ് ധൈര്യമായിട്ട് അന്നും ഇങ്ങോട്ട് വാന്ന് ഞാൻ വിളിച്ചത്.
അതെ
എനിക്കറിയാം ജോർജിയ കയറി കഴിഞ്ഞാൽ you are safe, it is it is easy to go back also.
അതെ, ഇനിയിപ്പോ ഏത് സമയത്ത് എപ്പോ വേണമെങ്കിലും വരാവുന്നതാണ്.
വരാം. അതെ.
കാരണം യൂറോപ്പിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് വന്നു പോകാം, പ്രത്യേകിച്ച് വിസ ഉള്ളത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോ ഞാൻ ആക്ച്വലി ഇപ്പൊ വന്നിട്ട് ആ എന്നിട്ട് അമ്മേനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ട് നെക്സ്റ്റ് ഡേ രാത്രി വരേണ്ട ഞാൻ പിന്നെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തുന്നത്.
അടുത്ത ദിവസം ആ, ആ,
ഞാനിപ്പോ ഇവിടെ വന്നിട്ട് ഇപ്പൊ അഞ്ച് ദിവസമായി.
ആ.
ആ, അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ആ ഇനിയിപ്പോ ആദ്യം മുതൽ കഥ പറ. ശ്വേത, ശ്വേതയാണ് ഇതിന്റെ സൂത്രധാരി എന്ന് പറയുന്നത്.
ഞാൻ അമ്മ കൂടെ ഇരിക്കട്ടെ, അമ്മയുടെ എക്സ്പ്രഷൻ എടുക്കട്ടെ.
ശ്വേതയാണ് ഇതിന്റെ സൂത്രധാരി എന്ന് പറയുന്നത്.
നിങ്ങൾ എന്തു ഈ പറയുന്നത്? നിങ്ങൾ എന്റെ ഓരോ എക്സ്പ്രഷനും നിങ്ങൾ നോട്ടീസ് ചെയ്യണം കേട്ടോ.
ആ പറയൂ.
ആ, നമ്മുടെ അമ്പലം കർണോട് അമ്പലത്തിൽ ഉത്സവം കൊടി കയറി അമ്പലത്തില് സ- സമാരാധന, അതിനുവേണ്ടി ഞങ്ങൾ എല്ലാരും പോയി.
ഉം. ഉം.
അഞ്ച് അഞ്ചരയായി ഞങ്ങൾ തിരിച്ച് കഴിച്ചിട്ട് വീട്ടിലെത്തിയപ്പോ.
ഉം.
അത്രയും നേരം നിങ്ങൾ ആലോചിക്കണം, ഞങ്ങൾ വിശന്നിരിക്കുകയാണ്. അവിടെ നിന്നാണ് കഥ തുടങ്ങുന്നത്.
ഓക്കെ.
നമ്മുടെ വയറ്റിൽ അങ്ങ് ഗ്യാസ് കയറി.
ആ
ഗ്യാസ് കയറിയപ്പോ നമുക്ക് ആർക്കും സ്വാഭാവികമായിട്ടും you know gas കയറിയാൽ വീൽ have that, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
പ്രോപ്പർ ആ ഉണ്ടാവും.
അപ്പൊ അന്ന് രാത്രി അത് അതേപോലെ പോയി. അടുത്ത അന്ന് രാത്രി അമ്മ ഉറങ്ങിയിട്ടില്ല. ഉം. അമ്മ രാത്രി ഉറങ്ങിയിട്ടില്ല. അമ്മയുടെ ആ- ആ രാവിലെ അമ്മയ്ക്ക് അസ്വസ്ഥതയുണ്ടായിരുന്നു, ഉറങ്ങാൻ പറ്റുന്നു.
രാത്രി ഞാൻ കിടന്നു കഴിഞ്ഞപ്പം എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഞാൻ രാവിലെ ഉഷാവിനോട് പറയുകയും ചെയ്തു, എനിക്ക് ശ്വാസം എടുക്കാൻ വയ്യ. അന്നേ തുടങ്ങിയതാ പക്ഷെ ഇത് ശ്വാസം എടുക്കാൻ വയ്യ.
അതെ, അന്നേ തുടങ്ങിയതാ. അതെ,
ശ്വാസം എടുക്കാൻ വയ്യാതെ ഞാൻ എണീറ്റിരുന്ന് ബ്രീത്തിങ് എക്സസൈസ് ചെയ്തു. ചെയ്തിട്ട് പിന്നെയും ഞാൻ കിടന്നു. പിന്നെയും എണീറ്റ് ഒരു മൂന്നാല് പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തിട്ട് കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല, ഉറങ്ങി കിടക്കാൻ പറ്റുന്നില്ല. രാവിലെ എണീറ്റപ്പോ ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്താണെന്നറിയില്ല.
അപ്പൊ തൊട്ട് ഞാൻ പറയാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഹോസ്പിറ്റലിൽ പോവാം, ഹോസ്പിറ്റലിൽ പോവാം.
ആ പക്ഷെ വേദനയൊന്നുമില്ല.
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേദനയൊന്നും ഇല്ല. ഞാൻ കൈയൊക്കെ കാലൊക്കെ പൊക്കി നോക്കി, ഒരു കുഴപ്പമില്ല.
നോക്കി,
എനിക്ക് ഗ്യാസിന്റെ ആണ് പ്രശ്നം. എന്നാ ശരി പോട്ടെ.
ഞാൻ നോക്കി, നമുക്കറിയാവുന്ന
അമ്മയുടെ സംശയം തീർക്കാൻ വേണ്ടി ഞാൻ അമ്മയ്ക്ക് ഈനോ കലക്കി കൊടുത്തു. ഈനോ കലക്കി കൊടുത്ത് അമ്മ കുടിച്ചു, അതിന്റെ ഗ്യാസ് എല്ലാം പോയി. She was fine. ഉച്ചയായപ്പോ വീണ്ടും അമ്പലത്തിൽ പോയി. അമ്മ വേഗം പോയിട്ട് വന്നു.
ഉം.
ഇല്ല, ഉച്ചക്കാ പോയത്.
ഉച്ചയ്ക്കാ പോയത്. എനിക്കറിയാം, കഥയെല്ലാം എനിക്കറിയാം കറക്റ്റ് കൃത്യമായിട്ട്.
ഉം.
അതിന്റെ ഞാൻ ഞാൻ പോയില്ല, എനിക്ക് പോകാൻ പറ്റില്ല.
ഞാൻ അപ്പനും മാത്രം പോയി.
ഉം.
അതെ, അപ്പൊ ഞാൻ പോയി, ഇവര് പോയിട്ട് വന്നു. അമ്മ പറഞ്ഞു നല്ലതായിരുന്നു പോയിട്ട് വന്ന, എല്ലാം സന്തോഷത്തോടെയാ പുള്ളിക്കാരി പോയിട്ട് വന്നത്.
പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി.
വൈകിട്ടായി, ഉറങ്ങിപ്പോയി. വൈകിട്ട് എണീറ്റു. എനിക്ക് വീണ്ടെങ്കിൽ വയ്യ, എനിക്ക് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ മേല് മൊത്തം വേദനിക്കുന്നു. നമ്പർ
അപ്പൊ രണ്ട് ദിവസമായിട്ട് ഈ പ്രശ്നമുണ്ടോ? സിംറ്റംസ് ഉണ്ടോ?
നമ്പർ അല്ല, ഒറ്റ ദിവസം.
ഇതൊന്നും ഞാൻ അറിയുന്നില്ല കേട്ടോ. എന്നോട് ഇതൊന്നും ഞാൻ ഫോൺ വിളിക്കുമ്പോഴൊന്നും ഇവരാരും പറയുന്നുമില്ല. ആ
ഇല്ലില്ല, ഇത് ആക്ച്വലി
എനിക്ക് വേദന അങ്ങനെയൊന്നുമില്ല.
ആ
പക്ഷെ എനിക്ക്
അമ്മയ്ക്കൊന്നും ഇല്ല.
അപ്പൊ എപ്പോഴാ സിംറ്റംസ് തുടങ്ങിയത്?
തലേദിവസം രാ- ആ
തലേദിവസം വൈകിട്ട്.
വൈ തലേ ദിവസം വൈകിട്ട്.
ആ, ഇവിടെ ഹോസ്പിറ്റലിൽ വരുന്നതിന്റെ തലേദിവസം വൈകിട്ട്. Very good.
അപ്പൊ അമ്മയ്ക്ക് മേല് വേദനിക്കുന്നു. അമ്പലത്തിൽ വൈകിട്ട് പോകാനുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും അമ്മ വന്നോന്ന് വരുന്നില്ല. ഞാനും അബിയും പോയിട്ട് വന്നു.
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, മേല് വേദനിക്കുന്നു, എനിക്ക് പനി വരുന്ന പോലെ ഒരു ഫീൽ എന്ന്.
വേർക്കുന്നുണ്ടായിരുന്നു അമ്മ?
ആ വേറെ സാധാരണ ഞാൻ എപ്പോഴും വേർക്കുന്ന പോലെ വരും.
ഓക്കെ.
അപ്പൊ അമ്മ പറഞ്ഞു, നീ എനിക്കൊരു ഡോള് തരാൻ. അപ്പൊ ശരി പോട്ടെ. ഞാൻ അപ്പോഴും ചോദിച്ചു പോണോ? എന്നാൽ നമ്മുടെ ആൻസർ നോ.
നോ.
അപ്പൊ ഡോള് കൊടുത്തു. സുഖമായിട്ട് കിടന്നുറങ്ങി.
ഞാൻ ഉറങ്ങി.
ഉറങ്ങി, നല്ല പോലെ ഉറങ്ങി അമ്മ. അടുത്ത ദിവസം രാവിലെ ഞാൻ
ഒരു അഞ്ചേകാലായപ്പോ ഞാൻ തന്നെ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോ എനിക്ക് ഏഹ്, ശ്വാസം എടുക്കുമ്പോ ഇവിടെ ഒരു വേദന ഇങ്ങനെ.
വേദന ഒരു വിലക്കം പോലെ.
ആ അപ്പൊ എന്തോ ഞാൻ തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടന്നു നോക്കി, എണീറ്റിരുന്ന് നോക്കി, എന്നിട്ടും അതേ ഒരേപോലെ തന്നെ ഇരിക്കുന്നു, ഒരു ഇതില്ല.
അപ്പോഴാണ് അമ്മയ്ക്ക് ബോധം ഉദിച്ചത്. ഏ, ഏ, ഏ. ഉം.
അപ്പോഴും ഞാൻ നോക്കി കൈയും കാലും ഒക്കെ എടുത്ത് എവിടെയെങ്കിലും വേദനയുണ്ടോ, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്ക് എന്ന്. എനിക്ക് വേറെ ശ്വാസം മുട്ടലോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ശ്വാസം എടുക്കുമ്പോഴുള്ള ആ ഒരു ഇത് മാത്രം, വേറെ ഒരു പ്രശ്നമില്ല.
ഉം.
ഞാൻ വേർക്കുന്നില്ല കാര്യമായിട്ട്, വേറെ ഒന്നുമില്ല.
ഓക്കെ.
ഞാൻ അത് കഴിഞ്ഞ് വന്ന് ചായ ഉണ്ടാക്കി കുടിച്ചോണ്ടിരിക്കുമ്പോ ഇവള് വന്നപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു ഇങ്ങനെ എനിക്ക് സംഭവിച്ചെന്ന്.
അന്ന് അന്ന് ഋഷിക്ക് സ്കൂളിൽ പോകണ്ട. അപ്പൊ ഞാൻ
ഉം.
ആ
അമ്മയോട് പറഞ്ഞു, അമ്മ രാവിലെ എണീക്കണ്ട, ഋഷിക്ക് സ്കൂളിൽ പോകണ്ട, ഞാനും പയ്യെ എണീക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ എണീറ്റപ്പോ ഒരു ഏഴ് മണിയായി.
ഉം. ഉം.
ഞാൻ പോയി നോക്കിയപ്പോ അമ്മ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു.
ഉം.
ചായ കുടിക്കുമ്പോ എനിക്ക് തീരെ വയ്യ, വാ നീ അബിയെ വിളിക്ക്, നീ
എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ആക്കുമ്പോ വേദനിക്കുന്നു.
ഉം. വേദനിക്കുന്നു.
ഉം.
ഓക്കെ.
അപ്പൊ നീ എനിക്ക് നീ നീ വന്ന് നീ ഡ്രസ്സ് മാറാൻ, നമുക്ക് പോവാം ഹോസ്പിറ്റലിൽ, അബിയെ വിളിക്കുന്നു പറഞ്ഞു.
ഉം. അന്നേരം അമ്മ അമ്മ എന്നെ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോവാം.
ഞാൻ ഉടനെ അമ്മ പറഞ്ഞ അവസാനം നിവർത്തിയില്ല.
അപ്പൊ എനിക്കെന്തോ ഒരു
അമ്മയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നം തോന്നി അമ്മയ്ക്ക്.
ഏ ഏ ഏ
എന്നിട്ടും അമ്മ കൈയൊക്കെ പൊക്കി നോക്കി, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അമ്മയ്ക്ക് തോന്നുന്നത്.
നോക്കി
ഓക്കെ.
സി, ഒരു കാര്യമുണ്ട്, ഒരു ഡയബറ്റിക് പേഷ്യന്റിന് ഒരിക്കലും വേദന ഉണ്ടെങ്കിൽ അത് വേഗം മനസ്സിലാവൂല.
അതെ.
So that is the basic problem. അമ്മയ്ക്ക് ആ വേദന മനസ്സിലായി, ഒരു വിലക്കം പോലെയാണ് അമ്മയ്ക്ക് തോന്നിയത്.
ഓക്കെ.
അപ്പൊ അപ്പോഴും ഞാൻ അപ്പോഴും അപ്പൊ തന്നെ ഞാൻ അമ്മ തന്നെ പറഞ്ഞു, ഇനി ഇരിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
എനിക്കിരിക്കാൻ പറ്റുന്നില്ല.
ഉം. ശരി, അപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ പോകുന്നു.
ആ
ഓക്കെ.
ഹോസ്പിറ്റലിൽ പോകാൻ പോകുന്നു. അപ്പൊ ഞങ്ങള് താഴോട്ട് ഇറങ്ങി, അബി വന്നു, ഞങ്ങൾ എല്ലാവരും കൂടി താഴോട്ട് ഇറങ്ങി. ഞാൻ അബിയോട് പറഞ്ഞു, അബി നീ ഒരു കാര്യം ചെയ്യ്, നീ ഋഷീനെ, ഋഷി പോകുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഋഷി നീ ഋഷിയും അബിയും കാറിലിരുന്നോ, എന്തുണ്ടെങ്കിലും ഞാൻ വിളിക്കും, അപ്പൊ നിങ്ങൾ വന്നാ മതി, കാഷ്വാലിറ്റിയിലോട്ട് വരണ്ട, ഞാൻ അമ്മേനെ കൊണ്ട് പോവാന്ന് പറഞ്ഞു.
ഉം. ഓക്കെ.
Because എനിക്കറിയാം.
അപ്പൊ നിങ്ങൾ ഇവിടെ നേരെ അവരെയും കൊണ്ട് കാഷ്വാലിറ്റി വന്നു.
വന്നു.
ശരി, എന്നിട്ട്?
ആ അപ്പോഴത്തേക്ക് ഞങ്ങള് ഫ്രണ്ടിലെ നിങ്ങൾ അവളും ആ സമയത്ത് ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ സമയമാണ്.
ഉം. ഓക്കെ.
അവളോട് ഞാൻ പറഞ്ഞു, ഞാൻ കാഷ്വാലിറ്റി പോവാ, നീ വേഗം ആ, നീ ഡ്യൂട്ടിക്ക് കയറ്, ഞാൻ വിളിക്കാം.
ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടറാട്ടോ.
അവളവിടെ കാഷ്വാലിറ്റി
അതെ.
ആ, ഓക്കെ, ഞങ്ങളുടെ ഫ്ലാറ്റ്മേറ്റ് ആണ്.
ആ.
യെസ്, ആ പറ.
അപ്പൊ അവ- അവളും ഉണ്ടായിരുന്നതുകൊണ്ട് സത്യം പറഞ്ഞാലുണ്ടല്ലോ, that was a big help for me. എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
ഓക്കെ, അപ്പൊ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ഉടനെ
E C G
അവരമ്മനെ കയറ്റി ഉ- ഉടനെ ടു
ആ
E C G എടുത്തപ്പോഴേ
അകത്തോട്ട്. അപ്പൊ തന്നെ ഇ സി ജി എടുത്തു.
ആ
അമ്മയ്ക്ക്
വേരിയേഷൻ ഉണ്ട്.
ആ
അമ്മയ്ക്ക് ആശ- ശ്വാസം മുട്ടലാന്ന് പറഞ്ഞപ്പോ തന്നെ വീൽ ചെയറിൽ ഇരുത്തി അവര് ഡയറക്റ്റ് കാഷ്വാലിറ്റി പോയി.
ഉം
ഞാൻ കാർഡിന് കാശ് പേ ചെയ്തു, അകത്തോട്ട് പോയി.
ഉം ഉം
അത് അത്ര എനിക്ക് അറിയത്തുള്ളൂ. അകത്തോട്ട് പോയി. പിന്നെ അപ്പൊ തന്നെ ഞാൻ നോക്കിയപ്പോ they are doing E C G.
ഉം
E C G എടുത്തപ്പോ ഉടനെ അവിടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടി ഡോക്ടർ എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇന്നതാണ് പ്രശ്നം, there is variation in the E C G, ഒരു നല്ല വേരിയേഷൻ ഉണ്ട്, this is a very serious thing, നിങ്ങൾ ഇപ്പൊ കൊണ്ടുവന്നത് നന്നായി എന്ന് എന്നോട് പറഞ്ഞു എന്നാണ് ആ ഡോക്ടറുടെ വാക്ക്.
ഉം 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 ഉം
സോ I was like, എനിക്ക് എനിക്കാണെങ്കിൽ കണ്ണൊക്കെ നിറയുന്നു. എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ലല്ലോ this is the thing എന്ന്.
ഉം.
എനിക്കറിയാം അതിന്റെ ക- അതിന്റെ ഇമ്പാക്ട് എന്തുമായിരിക്കും എന്ന് എനിക്കറിയാം.
കാരണം ഒരു- ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ശ്വേതയുടെ അച്ഛന് ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്.
ഇരുപത് ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് ഞാൻ ഞാൻ അമ്മ യാ, സോ I know അതിന്റെ ഒരു എന്താണ് എനിക്കറിയാം.
അതെ.
ആദ്യം ചെയ്തത് എന്റെ അപ്പനെ അമ്മേനെയാണ് വിളിച്ചു വരുത്തിയത്. ഞാൻ അമ്മയോട് അപ്പോഴൊന്നും പറഞ്ഞില്ല.
ഉം.
അമ്മയാണെങ്കിൽ അവിടെ ചോദിച്ചോണ്ടിരിക്കുക.
എനിക്കറിയാം, ഡോക്ടർമാർ കൂടെ നിന്നെല്ലാം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി
അവര് അപ്പൊ തന്നെ അപ്പൊ തന്നെ അമ്മയ്ക്ക്
ഉം.
പ്രശ്നമല്ലെന്ന്.
ഓക്കെ.
കാഡിൽ വെക്കാൻ ശ്രമിച്ചു അവര്.
ആ കൈയൊന്നും മെയിൻ കിട്ടുന്നില്ല.
ആ കാ കിട്ടുന്നില്ല.
അമ്മയ്ക്ക് അമ്മയ്ക്ക് കയ്യിൽ വേഗം കിട്ടാൻ ഭയങ്കര പാടാണ്.
രണ്ട് കൈയിലും
അതുകൊണ്ടാണ് കഴുത്തിൽ കുത്തി വെച്ചിരിക്കുന്നുണ്ടല്ലേ.
ഇല്ല, ഇവിടെ അവരുടെ ഇവിടെയാണ് ആദ്യം കുത്തിയത്,
കഴുത്തില് ആ, സൂചി കുത്തിയാണ് അമ്മയ്ക്ക് ട്രിപ്പൊക്കെ ഇട്ടോണ്ടിരുന്നത്.
ഇവിടെ
ഇട്ടത്.
ഓക്കെ.
അപ്പൊ ഉടനെ അവരത് കുത്തി അമ്മേനെ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തു മീൻസ് അമ്മയ്ക്ക് ആൻജിയോഗ്രാം ചെയ്യേണ്ടി വരും, എന്ത് ചെയ്താലും, ഇ സി ജി ചെയ്താലും.
കാരണം ആൻജിയോഗ്രാം ചെയ്യണമല്ലോ. യെസ്, പ്രിപ്പയർ ചെയ്തു. അതെ.
ഞാൻ അബിയോട് പറഞ്ഞു, നീ വീട്ടിലോട്ട് പൊക്കോ ഋഷിനെയും കൊണ്ട്, ഇവിടെ ഇരിക്കണ്ട, ഞാൻ അമ്മേനെ കൊണ്ട് ഇത് ചെയ്യാൻ പോവാണ്, ഇതെന്താ കാര്യം എന്ന് ഞാൻ അബിയോട് പറഞ്ഞു.
ഓക്കെ.
അതേപോലെ തന്നെ അപ്പനോട് പറയാനും ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ അപ്പഴേ പോയി. ഞാനും അമ്മ അപ്പൊ തന്നെ അമ്മേനെ റെഡിയാക്കി കഴിഞ്ഞപ്പോ അമ്മയുടെ ഡ്രസ്സുകളെല്ലാം എന്റെ കയ്യിൽ തന്നിട്ട് ഉടനെ ആ പോയ, സത്യം പറയാനുണ്ടല്ലോ, അതായത് അത് കണ്ടാൽ ഉടനെ പേടിയാവുന്ന ഒരു സീനാണ്.
അവര്
ആ പോകുന്ന വഴിക്കാണ് ഞാൻ അന്നുവിനെ വിളിച്ച് പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ ആഹ് ആ- അവര് വലിയൊരു പെട്ടി, അതായത് ഇമ്മീഡിയറ്റ് മെഡിക്കേഷൻ, ആ പോകുന്ന വഴിക്ക് ഒന്നും സംഭവിക്കാതിരിക്കണം, because we have to reach the third floor.
ഉം. ഉം. ഉം.
കാഷ്വാലിറ്റിന്ന് മൂന്നാമത്തെ നിലയിൽ കാത്ത് ലാബിൽ എത്തണമെങ്കിൽ മൂന്ന് നില കയറണം. അപ്പൊ ആ നി- സമയത്തിൽ ഒന്നും ആവാതിരിക്കാൻ പേഷ്യന്റിന് അത്രയും ഫുൾ എക്വിപ്മെന്റ് ആയിട്ടാണ് അവർ അമ്മേനെ കൊണ്ടുപോയത്.
ഓക്കെ.
സോ അത് അതൊക്കെ കാണുമ്പോണ്ടല്ലോ എനിക്ക് പേടിയാവുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
അപ്പൊ ഞാൻ അമ്മയോട് വിളിച്ച് പറയാ, അമ്മ ആണെങ്കിൽ പറയുന്ന അവനോടൊന്നും പറയണ്ട, ഇപ്പൊ അവനോടൊന്നും പറയണ്ട.
ഉം.
അപ്പോഴും അപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പറയാതിരിക്കത്തില്ല, ഞാൻ പറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു യു
നിന്നെ
അപ്പൊ അവര് നേരെ ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി.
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 ഓക്കെ. അപ്പൊ ആൻജിയോഗ്രാമിന്റെ പരിപാടി എങ്ങനെയായിരുന്നു? അതിന്റെ അമ്മ പറ, ആൻജിയോഗ്രാം എന്ന് പറയുന്നത് എന്തുവായിരുന്നു?
അത് ഏഹ് അവരവിടെ നേഴ്സുമാരെല്ലാം കൂടി എന്നെ ഇങ്ങനെ കുത്തുന്ന കണ്ടപ്പോഴേ എനിക്ക് എന്തോ, അപ്പൊ ഞാൻ ചോദിച്ചു എന്തോ സിസ്റ്റർ എന്താ ചോദിച്ചു. അപ്പൊ പറഞ്ഞു "എ, നമുക്ക് ആൻജിയോഗ്രാം ചെയ്ത് നോക്കാം, ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ട്, അപ്പൊ എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് അറിയണമെന്ന് ഒരാളുടെ വായിൽ വീണു. അപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗതി ഇതാണെന്ന്.
ഏ.
ഏഹ് അപ്പം ഞാൻ പറഞ്ഞു നമുക്കറിയാലോ എന്താണേലും എന്താണേലും ചെയ്തേ പറ്റൂ.
ഉം. അതെ അതെ. ഉം.
പിന്നെ അവരെന്നെ കൊണ്ടുപോയി മുറി കൊണ്ടുപോയി ഉടനെ തന്നെ ഡോക്ടറും വന്നു.
ഉം.
ആഹ് എന്റെ കയ്യില അപ്പൊ എന്നോട് പറഞ്ഞു, ആഹ് പേടിക്കണ്ട, കുത്തുന്ന വേദന മാത്രമേ അറിയത്തുള്ളൂ, വേറെ ഒന്നും അറിയത്തില്ലെന്നു.
ഉം. ഉം. ഉം.
ഇവിടെ മരവിപ്പിച്ചിട്ട് ആ കുത്തുന്ന അത് മരവിപ്പിക്കാൻ.
ഉം. ഉം.
പിന്നെ ഞാനൊന്നും അറിഞ്ഞില്ല.
ഉം.
എന്റെ മേലാകെ ഒരുമാതിരി തരിപ്പ് പോലെ ഉണ്ടായിരുന്നു.
ഉം. എന്റെ പരിമിതമായ അറിവില് ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ആ, നമുക്ക് കയ്യിലൂടെയോ കാലിലൂടെയോ ആ, ഒരു കത്തീറ്റർ,
ഇവിടെ ചെയ്തു.
തൊട തൊട കാലല്ല.
തൊടയിലൂടെയോ കയ്യിലൂടെയോ ഒരു കത്തീറ്റർ നമ്മളുടെ വെയിനിലാണോ ആർട്ടറിയിലാണോ കയറ്റുന്നത്?
ആ ആ
ആർട്ടറിക്കകത്ത് കയറ്റി നമ്മുടെ ഹൃദയ ധമനികളിലുള്ള ബ്ലോക്ക് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടെസ്റ്റിനെയാണ് ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. ആ ടെസ്റ്റില് ബ്ലോക്ക് ആ ടെസ്റ്റില് ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബ്ലോക്ക് അവര് ബലൂൺ വെച്ച് വീർപ്പിച്ച് അവിടെ ഒരു സ്റ്റെന്റ് പോലത്തെ ഒരു സാധനം
ഇത് രണ്ടും ചെയ്തത് ഇവിടെ
അതാണ് ആൻജിയോപ്ലാസ്റ്റി.
ഇടും, പ്ലാസ്റ്റി.
ആൻജിയോഗ്രാം
അതെ. അപ്പൊ ഇത് രണ്ടും ആൻജിയോഗ്രാം ചെയ്തിട്ട് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. അപ്പൊ ഇതൊരു ടെസ്റ്റ് കം പ്രൊസീജിയർ ആണ്. ഇതൊരു സർജിക്കൽ പ്രൊസീജിയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ മെയ് ഒരു ഇതൊന്നും അല്ല, പക്ഷെ വലിയ ആ ആ ഒരു അരമണിക്കൂറിൽ താഴെയുള്ള ഒരു പ്രൊസീജിയർ ആണ്.
fifteen twenty minutes,
അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ.
ഡിപ്പെൻസ്.
അരമണിക്കൂറേ ഉള്ളൂ അമ്മ. എനിക്ക് അമ്മ ഇതിന്
യെസ്. അപ്പോ കയ്യിൽ കുത്തി ആ, കണ്ടുപിടിച്ചു.
പിന്നെ ഞാനൊന്നും അറിഞ്ഞില്ല.
ആ
അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നി.
അപ്പൊ അതിനിടയ്ക്ക് ഡോക്ടർ ഇടയ്ക്ക് വന്ന് ശ്വേതയോട് എന്താ പറഞ്ഞേ?
പറഞ്ഞു
എന്നോട് ചോദിച്ചു ഇന്നതാണ് കാര്യം, എന്നോട് എന്നോട് വിശദീകരിച്ചു.
ആ ഉം.
അമ്മയുടെ ലെഫ്റ്റ് ആർട്ടറിയില്, അതായത് വലിയ ആർട്ടറിയില് അതിൽ എന്തൊക്കെയാ പറയുന്നത് എനിക്കറിയത്തില്ല.
ആ ഓക്കെ, മനസ്സിലായി. ആ
അതിൽ രണ്ട് നെർവ്സ് ഉണ്ട്, രണ്ട് നെർവ്സ് ഇങ്ങനെ പോകുന്ന, അപ്പൊ അതിലാണ് അമ്മയ്ക്ക് മെയിൻ. ഒരെണ്ണത്തില് ഹൺഡ്രഡ് പെർസെന്റ്, അത് കാരണമാണ് അമ്മയ്ക്ക് ഇപ്പൊ അറ്റാക്ക് വന്നത്.
അറ്റാക്ക് വന്നത്. ആ
പിന്നെ ഉള്ളത് രണ്ടെണ്ണം സെവന്റി എയ്റ്റി ആണ്.
ഉം.
അപ്പൊ അതിനും നമുക്ക് ചെയ്യണം, പക്ഷെ ഉടനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ ഉടനെ ഞാൻ എന്നോട് പറഞ്ഞു എനിക്ക് സൈൻ ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു സെക്കൻഡ് വേണം, എനിക്ക് ഒരാളോട് വിളിച്ച് മിണ്ടണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഒപ്പിട്ട് തരാന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ ഞാൻ ചേട്ടനെ വിളിച്ചു. അപ്പൊ that's when I called you second time.
ഉം. ഉം.
അപ്പൊ ഞാൻ ഒപ്പിട്ടു, അപ്പൊ തന്നെ ഒപ്പിട്ട് കൊടുത്തു. Within twenty my twenty five minutes doctor തിരിച്ചു വന്നിട്ട് പറഞ്ഞു അത് സക്സസ്ഫുൾ ആയിരുന്നു, ഒരു സ്റ്റെന്റ് ഇട്ടിട്ടുണ്ട്, അതിപ്പോ അടിപൊളിയായിട്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്, don't worry, everything is good, she's she's stable.
ഉം. ഉം. ഉം.
Doctor ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, ഇത് മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഒരെണ്ണം വലുതായിരുന്നു, അത് നമുക്ക് ഇപ്പൊ തന്നെ ചെയ്തില്ല ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, അതേപോലെ ആയിരുന്നു, നിങ്ങൾ കറക്റ്റ് സമയത്തിന് വന്നു, അല്ലെങ്കിൽ പ്രശ്നം സംസാരിക്കത്തില്ലായിരുന്നു ഡോക്ടർ എന്നോട് പറഞ്ഞു.
ഉം. നമ്മൾ തമ്മിലിപ്പൊ സംസാരിക്കില്ല. അതും കൂടെ കേട്ടപ്പോ അമ്മയുടെ കിളി പകുതിയില്ല.
സത്യം എനിക്ക് ഭയങ്കര ഭയങ്കര പേടിയായിപ്പോയി എനിക്ക്. പിന്നെ പറഞ്ഞു ഡോക്ടർ പേടിക്കാനില്ല, ഇപ്പൊ ഞാൻ അതിനുള്ള പേടിക്കാനുള്ളത് ഞാൻ മാറ്റിയിട്ടുണ്ട്, ബാക്കി നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ്
ഓക്കെ. പിന്നെ നെക്സ്റ്റ് വൺ ഡേ അമ്മ I C യുലായിരുന്നു, സി സി യുവിനകത്തായിരുന്നു
അതെ
One day അല്ല, ടു ഡേയ്സ്.
Two days.
കിടന്നു.
അതിന്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ബി പി കുറഞ്ഞു.
ബി പി കുറഞ്ഞു.
അമ്മയ്ക്ക് ബി പി കുറഞ്ഞു.
ബി പി കുറഞ്ഞ് ഭയങ്കരമായിട്ട് കിടുകിട വിറച്ചങ്ങ് ഭയങ്കരമായിട്ട് ഇതായി എനിക്ക്.
ആ.
അങ്ങനെ ആയി. ഒരു ദിവസം, പിറ്റേ ദിവസം രാവിലെ എൻ്റെ ബി പി നോർമലായത്.
ഉം.
ഒരു മെഡിസിനൊക്കെ തന്നിട്ട്
ആ സംഭവം എന്താന്ന് വെച്ചാൽ ആ പ്രൊസീജിയർ ചെയ്ത് കഴിയുമ്പോ അതിന്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാണ്.
ഉം.
അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു, ആ, അമ്മയ്ക്ക് ചെറിയൊരു തണുപ്പ്. അപ്പൊ ആ സമയത്ത് അമ്മേനെ പുറത്ത് വന്ന പുറത്ത് വന്നപ്പോ അമ്മയ്ക്ക് ഹീറ്റ് കൊടുത്തിട്ട് കിടത്തി കിടത്തിയതാ.
ഉം.
ആ, അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സിസ്റ്റർ അമ്മയുടെ കൈ കാലെല്ലാം ചൂടായിരിക്കുന്നത്? അപ്പൊ അവർ ഹീറ്റ് കൊടുത്തതാ, because അമ്മയ്ക്ക് വിറയ്ക്കുമായിരുന്നു.
ഉം, ഉം.
അതിപ്പോ മാറ്റും അമ്മയുടെ ആ, ഇത് ശരിയാ. അത് കഴിഞ്ഞിട്ടാണ് അമ്മയ്ക്ക് ബി പി ലോ ആയത്.
ഓക്കെ. യെസ്.
അത് കൊ- അതെല്ലാം കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ടെൻഷൻ കയറിയിട്ടുണ്ടാവും തോന്നുന്നു.
ഉണ്ടോ? സ്വാഭാവികമായിട്ടും. പിന്നെ അത് മാത്രമല്ല, പ്രൊസീജിയർ കഴിഞ്ഞല്ലേ, ഒരു അറ്റാക്ക് കഴിഞ്ഞല്ലേ, അതിന്റെയൊക്കെ ആയിരിക്കും.
അതാണ് ബി പി കുറഞ്ഞത്. അതെ,
അങ്ങനെ രണ്ടു ദിവസം സി സി യുവിൽ കടന്നു. അതിനുശേഷം ഈ കാണുന്ന മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് രണ്ട് ഒരു രണ്ട് ആ രണ്ട് ദിവസം മുറിയിൽ കടന്നു.
തിങ്കളാഴ്ച
പിന്നെ തിങ്കളാഴ്ച വീണ്ടും കൊണ്ടുപോയിട്ട് സെയിം മറ്റ് രണ്ട് ബ്ലോക്കുകളും ക്ലിയർ ചെയ്യാൻ വേണ്ടി ആൻജിയോപ്ലാസ്റ്റി ചെയ്തു.
അന്നും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് വന്ന് എനിക്ക് ഭയങ്കര വിറയലായിരുന്നു.
പക്ഷെ അന്ന് ബി പി കുറഞ്ഞും കൂടിയൊന്നുമില്ല അല്ലേ?
അന്ന് ബി പി ഒന്നും ആയില്ല, അതേപോലെ നോർമലായിട്ട് തന്നെ ഇരിക്കുമായിരുന്നു.
ഉം.
പക്ഷെ ഭയങ്കര വിറയലായിരുന്നു. ഒരു ഇരുപത് മിനിറ്റ് നേരത്തോളം എനിക്ക് ഭയങ്കര വിറയലായിരുന്നു.
ഉം. ഓക്കെ.
അത് കഴിഞ്ഞാ പിന്നെ അത്
അത് തണുപ്പിന്റെ.
ഉം.
അത് കഴിഞ്ഞ് പക്ഷെ എനിക്ക് മേല് വേദന, ഞാനങ്ങ് ചാടുന്ന പോലെ ആയിരുന്നു. തല ഇവിടൊക്കെ വേദനയായിരുന്നു എനിക്ക്.
ഓക്കെ.
കൈയാണെങ്കിൽ അനക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഓക്കെ.
ഇപ്പോഴും ഉണ്ട് ആ വേദന, ശരിക്കും മാറിയിട്ടില്ല.
ഓക്കെ.
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഒരു സ്ഥലത്ത് തന്നെ രണ്ടാമതും ചെയ്തത് കൊണ്ടാണ് അത് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ മാറുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
വേറെ പ്രശ്നമൊന്നുമില്ല ഏതായാലും.
അപ്പൊ അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ?
അതെ,
പിന്നെ എന്നാ പറഞ്ഞേക്കുന്നേ?
ഇന്നലെ എക്കോ ചെയ്തു. So she's totally fine. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ തന്ന മരുന്നൊക്കെ കഴിച്ചിട്ട് ഗുഡ് ഗേൾ
ചെല്ലാൻ പറഞ്ഞു.
റെഗുലർ ചെക്കപ്പ് ഉണ്ടാവണം, വ്യായാമങ്ങൾ ഉണ്ടാവണം.
ആയിട്ട്. യെസ്,
മരുന്ന് മുടക്കരുത്.
യെസ്.
ആ,
അധികം എക്സസൈസ് ചെയ്യാൻ പാടില്ല, സ്ട്രെയിൻ ഇടാൻ പാടില്ല ഫോർ വൺ വീക്ക്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വരുമ്പോ ഡോക്ടർ പറയും എന്തൊക്കെയാ ചെയ്യേണ്ടത്, എണ്ണ പലഹാരം കഴിക്കാൻ പാടില്ല, അധികം സ്ട്രെയിൻ ഇടാൻ പാടില്ല, അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. Okay. Okay.
ഒരാഴ്ച വന്ന് വന്ന് കണ്ട് കണ്ടു കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു വേറെ എന്തൊക്കെ ചെയ്യണമെന്ന്.
ഓക്കെ. ഓക്കെ. അപ്പോ ഇതിനകത്ത് പ്രശ്നങ്ങളെന്ന് പറയുന്നത് see, ഇപ്പം ആം, ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ആർക്ക് ഏത് സമയത്ത് എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് പല ഫാക്ടേഴ്സ് ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഞാൻ ടെക്നിക്കലി ടെക്നിക്കലി അല്ല, എനിക്ക് ഇതിനെ പറ്റി കൃത്യമായിട്ട് പറഞ്ഞു തരാമൊന്നും അറിയത്തൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ എക്സ്പീരിയൻസിൽ പറയുകയാണ്, ആ, പല പല ഫാക്ടേഴ്സ് ഇൻവോൾവ് ആണ്. അപ്പം ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് സംഭവിക്കാം, പിന്നെ ഈവൻ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് പോലും, കൊളസ്ട്രോളും ഷുഗറും ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് പോലും ഹാർട്ടില് ഹാർട്ടിൽ
അമ്മയ്ക്ക് അതിന് കൊളസ്ട്രോൾ ഒന്നും ഇല്ല.
കൊളസ്ട്രോൾ ഒന്നുമില്ല.
അമ്മയ്ക്ക് കൊളസ്ട്രോൾ ഇല്ലായിരുന്നു. അമ്മയ്ക്ക് അമ്മ ഡയബറ്റിക് ആയിരുന്നു. കഴിഞ്ഞൊരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് അമ്മ ഡയബറ്റിക് ആണ്.
ഇരുപത്തിരണ്ടില്ല.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സായില്ലേ?
അത് കഴിഞ്ഞാ പിന്നെ അത് ഇല്ല, അന്നേരം മാറിക്കഴിഞ്ഞ് പിന്നെ തുടങ്ങിയതാ.
ഇല്ലേ? ആ, നല്ലൊരു ഫിഫ്റ്റീൻ ഇയേഴ്സ്, ആ ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് അമ്മ ഡയബറ്റിക് ആണ്.
ആ, അത്ര.
അതിൻ്റെതായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ കാലൊടിഞ്ഞിരുന്നല്ലോ റീസെന്റ്. ആ കാലൊടിഞ്ഞ സമയത്ത് കാലൊടിഞ്ഞ് ആ അഞ്ചു മാസമായിട്ട് അമ്മയുടെ മൊബിലിറ്റി കുറഞ്ഞിരുന്നു.
ഇപ്പൊ അഞ്ചു മാസമായി.
ആ, അതുകൊണ്ട് കുറച്ച് വണ്ണം വെച്ചു. പിന്നെ ആ സമയത്ത് കുറച്ച് സ്റ്റീറോയിഡ്സും മറ്റൊക്കെ കൊടുത്തത് കാരണം കുറച്ച് വണ്ണം വെച്ചു. അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവൻ ആ കാലൊടിഞ്ഞ സമയത്ത് പോലും അമ്മയുടെ എക്കോയും ഇ സി ജിയും ബാക്കിയുള്ള
ഇ സി ജി എടുത്തു.
എടുത്തതാ.
സംഭവങ്ങളും പല ടെസ്റ്റുകളും ചെയ്തെല്ലാം നോർമലായിരുന്നു. കൊളസ്ട്രോൾ ഇല്ല അമ്മയ്ക്ക്. അപ്പോ ഇതൊക്കെ ആർക്ക് വേണേലും എപ്പോ വേണേലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ മാക്സിമം കെയർഫുൾ ആകാന്നുള്ളതാണ്. പല ആൾക്കാരും പറയുന്നുണ്ട് ഫ്ലാറ്റിലേക്ക് വന്നപ്പോഴത്തേക്കിനും ഇവര് ആ, ഇവിടെ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പക്ഷെ ഒരിക്കലും അല്ല. എനിക്ക് തോന്നുന്നു കോഴഞ്ചേരിയിൽ വീട്ടിലുണ്ടായിരുന്നതിനെക്കാട്ടി കൂടുതൽ ഇവരിവിടെ നടക്കാനും മറ്റ് ആക്ടിവിറ്റിക്കുമായിട്ട് പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവര് അമ്മ അമ്മയൊക്കെ ഇവിടെ ജിമ്മില് ട്രെഡ്മില്ല് വരെ ഓടാറുണ്ടായിരുന്നു പോയിട്ട് ഫ്ലാറ്റിൽ വന്നിട്ട്.
പോയിക്കൊണ്ടിരുന്നതാ. ഞാൻ ഇരുപത്തഞ്ച് മിനിറ്റ് എന്നും ഓടി ഓടിക്കൊണ്ടിരുന്നതാ. അത്
അതെ, ഇവിടെ ജിം ഞങ്ങളുടെ ഫ്ലാറ്റില് ട്രെഡ്മില്ല് വരെ ഇവിടെ എന്താ പറയാ വീടിന് മുമ്പ് വരെ ഇവര് ഓടാൻ പോകാറുണ്ടായിരുന്നു.
വീഴുന്നവരെ ഞാനും അപ്പനും പോകുന്നുണ്ടായിരുന്നു.
അതെ, പിന്നെ ഇവർക്ക് ഇവിടെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും അപ്പൊ ആ ഒരു കാലൊടിഞ്ഞ സമയത്ത് വണ്ണം വെച്ചതിന്റെ ഭാഗമായിട്ട് ശരീരത്തിലുണ്ടായ ചേഞ്ച് കാരണം സംഭവിച്ചതായിരിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അത് മാത്രല്ല, ബേസിക്കലി ഹൈ ഡയബറ്റിക്കും കൂടി ആയതുകൊണ്ടാണ്.
അതെ ആണ്. അപ്പോ എന്തായാലും ആം, ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ഹാർട്ട് അറ്റാക്കിന്റെ സിംറ്റംസ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഒരു തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ പോയി ആ, ഒരു അത് ഏത് സമയത്താണെങ്കിലും വെച്ചോണ്ടിരിക്കാതിരിക്കുക. അത് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിന്റെ ട്രീറ്റ്മെന്റ് തീർച്ചയായിട്ടും എടുക്കുക.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതായിരിക്കും.
ഇനി അമ്മ ഇതിന്ന് അമ്മ ഇതിന്ന് പഠിച്ചൊരു പാഠം ഇനി അമ്മ ഇന്ന് ഒന്നും വെച്ചോണ്ടിരിക്കത്തില്ല.
അതെ, ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പല ആൾക്കാരും പല ആൾക്കാരും ഉള്ളതാണ് പലതും വെച്ചോണ്ടിരിക്കുക, സെൽഫ് ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞ പല പരിപാടികളുള്ളതാണ്. അതൊന്നും ചെയ്യാതെ എന്തെങ്കിലും ഒരു സിംറ്റംസ് എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഇല്ലേ?
തലേ ദിവസം തന്നെ ഇവർ രണ്ടുപേരും എന്നോട് പറഞ്ഞത്, അബിയും പറഞ്ഞു ഇവളും പറഞ്ഞു. അസ്ത്രീ
എന്നിട്ടും പോയില്ല. അതാണ്, നമുക്കെല്ലാം അറിയാം, എന്നാലും നമ്മൾ വെച്ചോണ്ടിരിക്കും.
കാര്യമാക്കിയില്ല, കാര്യമാക്കിയില്ല. എനിക്കറിയാവുന്ന ഇത് വെച്ച് ഞാൻ നോക്കി, എനിക്ക് എവിടെയെങ്കിലും വേദനയുണ്ടോ ഛർദിലുണ്ടോ, അങ്ങനെ എനിക്കൊരു പ്രശ്നമില്ല.
അതെ, ആരെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാർട്ട് അറ്റാക്ക് ആണെങ്കിൽ കൈ പൊക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ കൈ പൊക്കി നോക്കി, എനിക്ക് കൈ പൊക്കാൻ പറ്റുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് അല്ല.
സത്യം. ഏ ഒരു ഛർദിലോ ശ്വാസം മുട്ടലോ വേർപ്പോ സാധാരണ വേർക്കുന്ന പോലെ.
ചില ആള് അത് ഓരോ ആളുകൾക്കും സിംറ്റംസ്
ആ
വേറെ വേറെയാണ്. അതെ, തീർച്ചയായും.
വ്യത്യസ്തമായിരിക്കും, വേറെ വേറെ ആയിരിക്കും. ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോ പെയിൻ അനുഭവപ്പെട്ടെന്ന് വരില്ല. ഇപ്പം ഈ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നിട്ട് ആൾക്കാർ ഉറക്കത്തിൽ മരിച്ചു പോകുന്നില്ലേ?
അതെ,
അങ്ങനെ എത്ര ആൾക്കാർ മരിച്ചു പോകുന്നു. അപ്പോ അത് പെയിൻ പോലും അറിയാത്ത ആൾക്കാർ സംഭവിക്കുന്നതാണ് അല്ലേ?
ശരിയാ, ഞാൻ വായിച്ചത്.
അപ്പൊ അത് നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല അങ്ങനെയുള്ള പല ഫാക്ടേഴ്സും. പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ ബൈപ്പാസ് സർജറിയോ അങ്ങനെയൊന്നും ആവശ്യമുണ്ടായില്ല എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഇവിടെ ഓരോ ആളുകൾക്ക് എത്രയൊക്കെ ആളുകൾ സ്ട്രഗിൾ ചെയ്യും. നമ്മൾ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ അമ്മ തന്നെ അവിടെ കിടന്നപ്പോ കണ്ടതല്ലേ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ആളുകൾ കിടക്കുന്നത്.
ഡോക്ടർ എന്നോട് പറഞ്ഞു. അതുമല്ല, കാലിന് അത് ചെയ്ത ഭയങ്കര ബുദ്ധിമുട്ട്.
അതെ, അമ്മയ്ക്ക് ഭാഗ്യത്തിന് കയ്യെ കൂടെ തന്നെ ചെയ്യാൻ സാധിച്ചു.
കയ്യെ കൂടി തന്നെ പറ്റി രണ്ടു തവണയും. അതുകൊണ്ട് എനിക്ക് അത്രയും ഒരു ഇത് ഒഴിഞ്ഞു.
അപ്പൊ that's it about it. അപ്പോ ഇത്രയാണ് അമ്മയ്ക്ക് സംഭവിച്ചത്. ഇപ്പൊ അമ്മ എന്തായാലും സേഫ് ആണ്, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിപ്പം വീട്ടിലേക്ക് പോകാൻ റെഡി ആയിരിക്കുകയാണ്. We are waiting for the insurance company to settle the bill.
insurance.
അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാൻ വേണ്ടി പോവാണ്. ബില്ല് എല്ലാം കൂടെ നാല് ലക്ഷത്തി മുന്നൂറ്റി എഴുപത്തെട്ട് ആഫ്റ്റർ ഡിസ്കൗണ്ട്. ഏ
അമ്മേനെ കുത്തല്ലേ അന്നോ അങ്ങനെ?
കുത്തിയതല്ല, ഞാൻ ബില്ലിന്റെ എമൗണ്ട് പറയുന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഇൻഷുറൻസ് എടുക്കണം. ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ സമ്പാദിക്കുന്ന പൈസ എല്ലാം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർക്ക് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകും. അതിപ്പോ എന്റെ വീട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻഷുറൻസ് ഉണ്ട്. അച്ഛനില്ല, അച്ഛന് ഇൻഷുറൻസ് കിട്ടത്തില്ല. അതുകൊണ്ട് അച്ഛന് ഉണ്ട്. ബാക്കി എല്ലാവർക്കും ഞങ്ങൾക്ക് അബിക്കും ഋഷിക്കും വരെ ഇൻഷുറൻസ് ഉണ്ട്. നമ്മൾ നമ്മുടെ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കും. വണ്ടി ആക്സിഡന്റ് ആയാലല്ലേ ആ പൈസ നമുക്ക് ബെനിഫിറ്റ് ആവുന്നുള്ളൂ. നമ്മൾ എപ്പോഴും വണ്ടി ആക്സിഡന്റ് ആവുന്നുണ്ടോ? എന്നാലും നമ്മൾ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കും. അത് നിർബന്ധമാണ്, ഗവൺമെന്റ് നിർബന്ധമാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി റോഡിൽ ഇറക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ നമ്മൾ ഇൻഷുറൻസ് എടുക്കും.
ഇത് നിർബന്ധമാക്കണം ഹെൽത്ത് ഇൻഷുറൻസ്.
ഇതും നിർബന്ധമാക്കണം. നമുക്ക് നിർബന്ധമാക്കിയില്ലെങ്കിലും നമ്മൾ എടുക്കണം. ചിലപ്പോൾ നമ്മൾ അടയ്ക്കുന്നത് ഒരു ചെറിയ പൈസ ആയിരിക്കും നമ്മൾ കുടുംബത്തിന് വേണ്ടി, നമുക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ചിലപ്പോൾ നമുക്കൊരു പത്ത് വർഷം അത് ഉപയോഗി പത്ത് വർഷം പതിനഞ്ച് വർഷമായിട്ട് അടച്ചിട്ടും അത് ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വന്ന അവസ്ഥ വന്നിട്ടുണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആശുപത്രി പോകുമ്പോഴത്തേക്കിനും അവിടുത്തെ ബില്ലെന്ന് പറയുന്നത് നമുക്കൊന്നും താങ്ങാൻ പറ്റാത്തതിൻ്റെ അപ്പുറമാണ്. ഇപ്പൊ ഇതിനകത്ത് നാല് ലക്ഷം രൂപ ബില്ലായതിൽ നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ടി വന്നത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയാണ്. അത് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും നമുക്ക് അതിനകത്ത് കുറെ ചില സംഭവങ്ങൾ നമുക്ക് കിട്ടാതെ വരുമല്ലോ. അപ്പൊ മുപ്പത്തയ്യായിരം രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നത്. അപ്പോ ആ ഒരു ഇൻഷുറൻസ് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങളെ കൊണ്ടാവുന്ന തുക, അതിപ്പോ എത്ര ലക്ഷം രൂപയാണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അത്ര അനുസരിച്ചിട്ട് ആ നമ്മൾ എടുക്കുന്ന തുകയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ട പ്രീമിയം. അത് എടുക്കുക. അത് ഏത് കമ്പനി എന്ന് ഞാൻ പറയുന്നില്ല, ഏത് കമ്പനി ആണെങ്കിലും എടുക്കുക. അത് വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മറക്കാണ്ടിരിക്കുക അല്ലേ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ നമ്മുടെ കാലൊടിഞ്ഞപ്പോഴാണെങ്കിലും അടുപ്പിച്ചായി നമുക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വളരെ ഒരു സമാധാനമുള്ളൊരു കാര്യമാണ്.
ഇപ്പൊ രണ്ടു തവണ അടുപ്പിച്ചായി.
ഇപ്പോ അത് നിങ്ങളെല്ലാവരും മറക്കാണ്ട് ചെയ്യുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അതെപ്പോഴും അത് വലിയൊരു ബാധ്യത. എനിക്കിപ്പോഴും അറിയാം ഓരോ ആൾക്കാര് അവര് ഉണ്ടാക്കിയ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയ പണം മുഴുവൻ അവസാനം ആശുപത്രിയിൽ കൊണ്ട് കൊടുത്ത് എമർജൻസി വരെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമുക്ക് എപ്പോഴും ഒരു മെഡിക്കൽ എമർജൻസി വന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
സോ അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Welcome back home. അങ്ങനെ അയ്യോ അയ്യോ തുറക്ക് തുറക്ക് തുറക്ക്.
ഇതെന്താ കഥ?
അയ്യോ പോയടാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് അല്ലേ?
ഒരാഴ്ചക്ക് ശേഷം, ഒരാഴ്ചക്ക്
അതെ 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 ഗൈസ്.
ഒരാഴ്ചത്തേക്ക് ശേഷം.
ശേഷം.
യെസ്. അപ്പോ എന്താ പറയാ, കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങൾക്കും ഇതേപോലെയൊക്കെ പല അഭിപ്രായങ്ങളൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം.
എന്നാലും അത് കാര്യമായിട്ട് എടുക്കണം.
യെസ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ടേക്ക് it serious.
അല്ല, ഒരു കാര്യം മനസ്സിലായത്, ഗ്യാസ് എന്ന് പറഞ്ഞ ഇനി വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
ആ അതെ,
എന്തെങ്കിലും ഗ്യാസ് വന്ന ഉടനെ ആശുപത്രി പോക്കണം.
യെസ്, അതാണ്.
എന്താ പറയാൻ പറ്റുന്നില്ല.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Take care. Okay, bye.